Three സ്റ്റാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതായത് ഇന്നത്തെ വീഡിയോ രാവിലെ ആറ് മണിയായപ്പോഴത്തേക്കും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ശ്യാമേട്ടന് ഏഴ് മണിയാകുമ്പോഴത്തേ ഏഴര ആകുമ്പോഴത്തേക്കും പണിക്ക് പോണേ. അതുകൊണ്ട് ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ട്. അലറാം വെച്ചിട്ട് എണീക്കാൻ കുറച്ച് മടിയൊക്കെ ആയിട്ട് പിന്നെ എണീറ്റ് വന്നു കേട്ടോ. പിന്നെ കട്ടൻ ചായയൊക്കെ വെച്ച് കുടിച്ചു, ചാ ചോറിന് വെള്ളം വെച്ചു, രണ്ട് കാ താറാമുട്ട ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ പുഴുങ്ങാൻ വെച്ചു. പിന്നെ ഇതാ നേരെ രാവിലെ കറി മീനാണ് കേട്ടോ. അന്നേരം ഇനിയിപ്പോൾ കുറച്ച് ദിവസമായിട്ട് പഠിപ്പിച്ച് മീൻ തന്നെയാണ്, അല്ലെങ്കിൽ മീനേ വാങ്ങിക്കാറില്ല ഞങ്ങൾ. മീൻ വാങ്ങിക്കാൻ തുടങ്ങിയ പിന്നെ എന്നും മീൻ തന്നെയാണ് കേട്ടോ. അതിനിപ്പോൾ രാവിലെ മത്തിയാണ് കേട്ടോ വാങ്ങിച്ചത്. മത്തി വാങ്ങിച്ചിട്ട് തേങ്ങ അരച്ച് കറി വെക്കുക എന്നുള്ള കണ്ടീഷനിൽ വാങ്ങിച്ചാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് കിളിമീൻ തന്നെയായിരുന്നു നമ്മളെ വീട്ടിൽ. ഇന്നത്തെ അവസ്ഥ പറയണ്ട കേട്ടോ, ഇന്നത്തെ അവസ്ഥ കട്ട അവസ്ഥയാണ് കേട്ടോ. ലാസ്റ്റ് വരെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർക്ക് ഇന്നത്തെ എൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവും കേട്ടോ. വല്ലാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ മീൻ ഇങ്ങനെ വാങ്ങിക്കണില്ല, ഈ ഒരു രണ്ടാഴ്ചയും കൂടെ നമ്മളെ വീട്ടിൽ ഇങ്ങനെ മീനുണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ മീനേ ഉണ്ടാവില്ല. ഒന്ന് രണ്ടാഴ്ചത്തേക്ക് അമ്പലത്തിൽ ഉത്സവമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മീനൊന്നും ഉണ്ടാവില്ല കേട്ടോ. അന്നേരം എല്ലാവർക്കും നോമ്പും കാര്യങ്ങളൊക്കെ ആയി വരും. അന്നേരം പിന്നെ മീൻ ഉണ്ടാവില്ല. അന്നേരം അതുകൊണ്ട് ഇനിയിപ്പോൾ ഈ കുറച്ചാഴ്ച ഇങ്ങനെ അടുപ്പിച്ച് അങ്ങോട്ട് മീൻ അങ്ങോട്ട് പോട്ടെ, തിന്നുമ്പോൾ അങ്ങോട്ട് തിന്നെ തന്നെ. പിന്നെ നമ്മൾ ശ്യാമാട്ടനെ നോമ്പ് പറഞ്ഞില്ലേ, നോമ്പൊക്കെ ആയതുകൊണ്ട് പിന്നെ വരുന്ന വരപ്പ് നല്ല വിശന്നിട്ടൊക്കെ ആയിരിക്കും വരിക. അന്നേരം കണ്ണി കാണുന്നത് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരും. അന്നേരം എന്ത് വാങ്ങിച്ചുകൊണ്ട് വരും എന്നൊന്നും നമുക്കൊന്നും മുൻകൂർ പറയാൻ പറ്റത്തില്ല കേട്ടോ. അന്നേരം അതാണ് നമ്മളെ അവസ്ഥ ഇപ്പോഴത്തെ. അന്നേരം മത്തി നന്നാക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ കാന്താരി മുളക് വന്നിട്ട് ഓരോ ഡയലോഗ് ഇങ്ങനെ പൊട്ടിക്കുന്നുണ്ട്. ആൾക്ക് ഫോൺ വേണം, അതാണ് വേറൊന്നുമല്ല പ്രശ്നം. അതിന് ദേഷ്യം പിടിച്ചിട്ടാണ് ഈ തല ഇങ്ങനെ മാന്തുന്നത്. അവൾ ദേഷ്യം പിടിച്ച് കഴിഞ്ഞാൽ തല ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കും കേട്ടോ. അത് ആളുടെ മെയിനായിട്ടുള്ളൊരു പ്രശ്നമാണ് കേട്ടോ. അന്നേരം അവിടെ വിറക് കീറുന്നൊരു മുട്ടിയുണ്ടോ, അതിൻ്റെ മുകളിൽ കയറി നിന്ന് കളിക്കുന്നത്, അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി കളിക്കുന്നുണ്ട്. ഞാൻ ചീത്ത പറയുന്നുണ്ട്, മുട്ടി നീയും എല്ലാം കൂടെ ചട്ടീൻ്റെ മുകളിലേക്ക് വീഴും, പിന്നെ മീൻ മുങ്ങിയിട്ട് ഞാൻ കൊണ്ട് ഈ പുഴയിൽ മുക്കേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ആളോട്. അല്ല പൊന്നൂസിന് ഇപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് പൊന്നൂസ് ഇവിടെ ഉണ്ട്. പിന്നെ ചക്കരയാൻ തോന്നുന്നുണ്ട് കേട്ടോ, വീഡിയോ എടുക്കണ ചക്കരയാൻ തോന്നുന്നുണ്ട്. കാരണം അത് രാവിലെ തന്നെയാണല്ലോ, അന്നേരം ചക്കരയായിരിക്കും അധികം വീഡിയോസ് എടുക്കുക. പിന്നെ മീനൊക്കെ ഇതാ തേങ്ങയൊക്കെ അരച്ച് അടുപ്പത്ത് വെക്കുന്നുണ്ട്. കാരണം എന്നും ഇപ്പോൾ തേങ്ങ അരച്ച കറി തന്നെയാണെന്ന് വിചാരിക്കണ്ട കേട്ടോ. തേങ്ങ അരച്ച കറി എന്ന് പറഞ്ഞാൽ നല്ല ചൂടല്ലേ ഇപ്പോൾ. അന്നേരം നമ്മളധികം പുളിയും മുളകിട്ട കറിയെല്ലാം കൂട്ടിയിട്ടുണ്ടെങ്കിലേ ശരീരത്തിന് ചൂടും കൂടുതലാണ്, വയറും ചിലപ്പോൾ പെട്ടെന്ന് ചൂടാവാൻ സാധ്യതയുണ്ട്. അന്നേരം നമ്മൾ കഴിവതും തേങ്ങ അരച്ച കറി വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. മുളക് പൊടി കുറച്ച് പച്ചമുളക് കൂട്ടിയിടുകയാണ് ഞങ്ങളിവിടെ സാധാരണ മീൻ കറി തേങ്ങ അരച്ച് വെക്കുമ്പോൾ ചെയ്യാറ്. കാരണം ആ പച്ചമുളകിൻ്റെ ടേസ്റ്റ് നമ്മൾ തേങ്ങ അരച്ച് കറി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അന്നേരം മാങ്ങയും കൂടി ഉണ്ടെങ്കിൽ നമ്മൾ ഈ തേങ്ങ അരച്ച് വെക്കുന്ന കറിക്ക് നല്ല സൂപ്പറാണ്. അതുപോലെ ചിലുമ്പിപ്പുളി അങ്ങനത്തെ സംഭവങ്ങളുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ പച്ചമാങ്ങ ഞാൻ ടൗണിൽ പോവുകയാണെങ്കിലാണ് അധികം പച്ചമാങ്ങ കൊണ്ടുവരിക. ശ്യാമാട്ടം പിന്നെ നമ്മൾ സ്ഥിരം സാധനം മേടിക്കുന്ന കടയിൽ നിന്ന് തന്നെ സാധനം മേടിക്കുമ്പോൾ അവിടെ എന്താണുള്ളത് അതേ കൊണ്ടുവരുള്ളൂ. വേറൊരു കടയിൽ പോയിട്ട് മാറ്റി മേടിക്കുന്ന പരിപാടിയൊന്നും നമ്മളെ ശ്യാമാട്ടത്തില്ല. പിന്നെ ഇതാ വിറകില്ലായിരുന്നു, അന്നേരം കീറിയിട്ട വിറക് പോയിട്ട് ഞാൻ കൊത്തി ചെറുതാക്കി രണ്ട് കഷ്ണം എടുത്തിട്ട് വന്നിട്ടുണ്ട്. അന്നേരം മീൻ കറി അവിടെ ഇരുന്നാവട്ടെ, ആ നേരം കൊണ്ട് നമുക്ക് പോയിട്ട് അടുത്ത പരിപാടി ചെയ്യാം കേട്ടോ. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് മീൻ വറക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം മുളകും മഞ്ഞപ്പൊടിയും ഉപ്പിട്ടിട്ട് ലേശം ഇഞ്ചിയും വെളുത്തുള്ളിയും കരിവേപ്പിലയും കൂടെ ചതച്ചതും കൂടി ഇട്ടിട്ടാട്ടോ ഇത് നമ്മളെ മത്തീനെ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. കുറേ ആയിട്ടോ ഇങ്ങനെ മീൻ വറുത്തിട്ട് ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ മീനൊക്കെ വറക്കാറുണ്ട്. ഇപ്പോൾ ഒന്നാമത്തെ മടിയാണ്, വേഗം വേഗം ടപ്പേ ടപ്പേ എന്നിട്ട് പണി തീർക്കല്ലേ. പിന്നെ കുറച്ച് ദിവസം നമുക്ക് വയ്യാത്തതുകൊണ്ടുള്ള അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ ഒക്കെ നമ്മൾ ഓക്കെ ആയി റെഡിയായി പണ്ടത്തെ പോലെ ആക്റ്റീവായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടിപൊളി വീഡിയോസൊക്കെ എന്നും ഇടുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, ഞാനേ കുറച്ചൊരു ആലോചനയിലായിരുന്നു. നമ്മളിനി സ്വയം കണ്ടെത്തി കുറേ കണ്ടൻറ്റ് വീഡിയോസുകൾ നല്ല എന്താ പറയുക കണ്ടൻറ്റുള്ള വീഡിയോസുകളൊക്കെ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടാലോ എന്നൊരു ആലോചനയുണ്ട്. അന്നേരം എല്ലാവരും കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എൻ്റെ സ്വന്തം കലാവിരുദ്ധകളായിരിക്കും, ആരും ചീത്തയൊന്നും പറയരുത്. അന്നേരം കുഞ്ഞു കുഞ്ഞു പരീക്ഷണങ്ങളൊക്കെ നടത്തി നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് നമ്മൾ. കാരണം നമ്മൾ വെറുതെ ഷോർട്ട് വീഡിയോ ഒന്നും വലിച്ചു കയറ്റിയിട്ടിട്ട് കാര്യമില്ല. കണ്ടൻറ്റ് വീഡിയോസ് എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റ് ചെയ്താലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അന്നേരം എൻ്റെ പൊട്ട കണ്ടൻ്റ് ആണെങ്കിലും നല്ല കണ്ടൻ്റ് ആണെങ്കിലും നിങ്ങളെ അഭിപ്രായങ്ങൾ അതിലൂടെ പറയണം കേട്ടോ. അന്നേരം എല്ലാവരും എന്താണെന്നുള്ള അഭിപ്രായം ഒന്ന് പറയണേ. പിന്നെ കുഞ്ഞാപ്പുക്കുട്ടി അവിടെ കലിപ്പായി കിടക്കുന്നുണ്ട്. മീൻകറി അവിടെ റെഡിയാകുന്ന സ്ഥലം സമയം കൊണ്ട് ഞാൻ എന്ത് ചെയ്യുക, ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കാൻ കേട്ടോ. ചപ്പാത്തിന്റെ മാവ് കുഴയ്ക്കുന്ന കയ്യിൽ ചൂട് തട്ടുന്ന പരുവത്തിലുള്ളൊരു ചൂടുണ്ടാവില്ലേ, നമുക്ക് കൈയൊന്ന് പൊള്ളൂല പൊള്ളും എന്നുള്ള പരുവത്തിലുള്ള ചൂട്, ആ ഒരു ചൂടിലാണ് കേട്ടോ ഞാൻ ചപ്പാത്തി മാവ് കുഴച്ചെടുക്കുന്നത്. അതെന്താ പറയുക, അങ്ങനെ നമ്മൾ ചപ്പാത്തി മാവ് കുഴച്ചെടുക്കുമ്പോഴല്ലേ വൈകുന്നേരം വരെ വെച്ചാലും ആ ചപ്പാത്തി അതേപോലെ ഉണ്ടാവും കേട്ടോ. സോഫ്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും, ഒരു കുഴപ്പമുണ്ടാവില്ല. അങ്ങനെ ചപ്പാത്തിയൊക്കെ കുഴച്ച് അകത്തുനിന്ന് തന്നെ പരത്തിയെടുത്തു. ആ നേരം കൊണ്ട് നമ്മളെ കറിയൊക്കെ റെഡിയായി. ഞാൻ പിന്നെ അതിന് താളിച്ചിട്ടു. പിന്നെ നേരെ ചപ്പാത്തി ചൂടാൻ പോവാണ് കേട്ടോ. ആ നേരം കൊണ്ട് നമ്മൾ ചപ്പാത്തി ഒക്കെ കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നേരെ ചപ്പാത്തി ഇതാ ചുട്ടെടുക്കട്ടെ കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒമ്പത് മണിയാകാനായിട്ടുണ്ട്. എട്ടേ മുക്കാൽ കഴിഞ്ഞു കേട്ടോ. പൊന്നൂസിന് പോണ്ടാത്തതുകൊണ്ട് തന്നെ ചക്കരക്കല്ലേ പോകണം. അതായത് ചക്കരേൻ്റെ മുടിയൊക്കെ പൊന്നൂസ് കെട്ടിക്കൊടുത്ത് ഇനിയിപ്പോൾ അവൾ നേരെ ചായ കഴി കുടിക്കുക, അവൾ വണ്ടി വരും പോവുക, അത്രയേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് രാവിലെ നേരെ വൈകണം. അല്ലെങ്കിൽ ഈ നേരമാകുമ്പോഴത്തേക്ക് ഏകദേശം പണികളൊക്കെ കഴിയും. പൊന്നൂസ് ഇവിടെ ഉണ്ടല്ലോ, അവൾക്ക് പോകണ്ടല്ലോ, നമുക്ക് അങ്ങനെയാണല്ലോ. ആരെങ്കിലും പോകണ്ട, അവരാ സമയത്ത് പോകണില്ല, അവർക്ക് കൊണ്ടുപോകണ്ട എന്നൊക്കെ നമ്മളെ മനസ്സിലൊരു ചിന്താഗതി ഉണ്ടെങ്കിൽ നമ്മൾ മൊത്തത്തിൽ നമുക്കൊരു താളം തെറ്റല്ലായിരിക്കും. അതപ്പോൾ വേണ്ടല്ലോ, അന്നേരം പതുക്കെ മതിയല്ലോ എന്നുള്ളൊരു ചിന്താഗതി വരുമ്പോൾ മൊത്തത്തിലൊരു ഉഴച്ചിൽ വരും, എന്താ പറയുക, ഒരു സ്ലോ മോഷൻ വരും. അതെല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാൻ മാത്രമല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ചപ്പാത്തി ചൂടിൽ കഴിഞ്ഞിട്ട് നേരെ ഞാൻ ഈ ചായ കുടിക്കുന്നതിന് മുന്നേ തന്നെ നമ്മളെ മീനൊക്കെ ഒന്ന് വറുത്ത് വെക്കുന്നുണ്ട്. കാരണം ഇനി എനിക്ക് ഒരു പണിയും കൂടെ ഉണ്ട്, അലക്കിയിട്ടില്ല കേട്ടോ, അലക്കാനുണ്ട്. പിന്നെ അന്നേരം അടുപ്പിൻ്റെ അടുത്തുള്ള പണികളെ കയ്യോടെ ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീ കെട്ടുപോയി കഴിഞ്ഞാൽ വീണ്ടും വന്ന് തീ ആദ്യം മുതൽക്കേ കത്തിച്ചുണ്ടാക്കണം. അതിലും മെച്ചം നമ്മൾ അടുപ്പിൻ്റെ അടുത്ത് ചെയ്യേണ്ട പണികൾ അങ്ങോട്ട് തീർത്ത് വെച്ചിട്ട് പോവുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. കുടിക്കാനുള്ള വെള്ളമൊക്കെ ഞാൻ ഓൾറെഡി തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം മീൻ വറക്കലും ഉപ്പേരിയും കൂടെ അടുപ്പത്ത് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ആ കനലിലിരുന്നിട്ട് നമ്മൾ ഉപ്പേരി അവിടെ ഇരുന്ന് വെന്തോളും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കട്ട സംഭവം കേട്ടോ. കാരണം എന്താ പറയുക, എൻ്റെ കെട്ടിയ മൂന്ന് മണിക്ക് പണിയും കഴിഞ്ഞ് വരുന്ന സമയത്ത് വീണ്ടും കൊണ്ടുവന്നു ഗൈസ് ഒരു കിലോ കിളിമീൻ. കിളിമീൻ അഥവാ കേ എന്താ കോരാന്നൊക്കെ എന്തൊക്കെയോ പറയൂട്ടോ ഈ മീൻ, എനിക്കറിയില്ല. കാരണം നമ്മളെ നാട്ടിൽ ഇതിനെ കിളിമീൻ എന്നാട്ടോ പറയുക. അന്നേരം വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് നല്ല ഫ്രഷ് മീൻ കിട്ടും കേട്ടോ, നേരിട്ട് കൊണ്ടുവരുന്ന മീനൊക്കെ കിട്ടും. അന്നേരം എൻ്റെ കെട്ടിയോൻ കണ്ടപ്പോൾ അത് ഒരു കിലോ ഇങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. രാവിലെ ഞാൻ മത്തി വാങ്ങി കറി വെച്ചു, വറുത്തു ഒക്കെ ചെയ്തു. വൈകുന്നേരം കറിയൊന്നും വെക്കണ്ടല്ലോ, ഇന്നേലും വൈകുന്നേരം ഫ്രീ ആണല്ലോ എന്നൊക്കെ കരുതി ഞാൻ തെറ്റിപ്പോയി. അന്നേരം കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇനി പറയാ നിങ്ങളെന്തിനാ മീനും കൊണ്ട് വന്നേന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ലല്ലോ. പിന്നെ മീനൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ വെട്ടി നന്നാക്കിയൊക്കെ വരുമ്പോഴത്തേക്കും ഒരു നേരമായിട്ടോ. പിന്നെ നല്ല മീനായിരുന്നു. പിന്നെ കിളിമീനായതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആണല്ലോ. അതുകൊണ്ട് ഞാനൊന്നും പറയില്ല. കാരണം കിളിമീൻ വറുത്താലും കറി വെച്ചാലും സംഭവം സൂപ്പറാണ് കേട്ടോ. ഇവിടെ വറുത്ത് കഴിഞ്ഞാൽ അടുപ്പത്തുനിന്ന് തന്നെ കോരി തിന്നുന്ന ആൾക്കാരാണ് എൻ്റെ മക്കൾ. പിന്നെ എൻ്റെ കുഞ്ഞാപ്പുക്കുട്ടിക്ക് ഇത് നന്നാക്കാനൊരു വലിയ മീൻ ഇട്ടിട്ടാ ബക്കറ്റ് കിടക്കണോ. അതെന്താ വെച്ചാൽ ഇപ്പോൾ പുഴയിൽ ഇവർ രണ്ടാളും കൂടെയാണ് അക്കരെ നനയ്ക്കാൻ പോയിട്ട് വന്നത്. വരുന്ന വരുത്ത് പുഴയിൽ നിന്ന് ഒരു കുഞ്ഞു മീനെയും പിടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ, ചക്കരയും പൊന്നൂസും കൂടെ. അടാ അതിനെ തോക്ക് വെച്ച് വെടിവെച്ച് കൊല്ലുകയാണ് കേട്ടോ. എൻ്റെ മോൾ കണ്ടോ കേട്ടോ, വെടിവെച്ച് എൻ്റെ മീനിനെ കൊല്ലുന്ന കൊച്ചിനെ കണ്ടോ നിങ്ങൾ.
ആളൊരു പൊട്ടത്തോക്കിൻ്റെ കഷ്ണമുണ്ട് കയ്യിൽ, അതെടുത്തിട്ട് മീനിനെ വെടിവെച്ച് കൊല്ലുവാണ് കേട്ടോ ഗെയ്സ്. അന്നേരം കുഞ്ഞാപ്പു അങ്ങനെ മീനിനെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. ഇനി അതിനെ വെട്ടി പീസാക്കി വറുത്ത് കൊടുക്കണം എന്നാണ് എന്നോട് പറയുന്നത്. ഈ മീനിനെ ഞാൻ എങ്ങനെ വറുത്ത് കൊടുക്കും? ആളെന്നെ നന്നാക്കിയൊക്കെ തരുന്നുണ്ട് കേട്ടോ. നന്നാക്കി നന്നാക്കി ലാസ്റ്റ് ഓരോ കഷ്ണം എവിടെ പോയി എന്ന് കാണുന്നില്ല. അതിനെ മണ്ണിനകത്ത് കുറേ തെരഞ്ഞു നോക്കണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് എൻ്റെ മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞത്തേക്ക് ആളെ കുളിപ്പിക്കേണ്ട അവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആ ചായ ഞങ്ങൾ കുടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. വൈകുന്നേരം ശ്യാമേട്ടൻ വരുമ്പോൾ മാങ്ങ കൊണ്ടുവന്നു. അന്നേരം അത് ജ്യൂസ് അടിച്ചിട്ട് കുട്ടികൾ സ്കൂളിൽ വന്നപ്പോൾ അത് ജ്യൂസ് അടിച്ച് എല്ലാവരും കഴിച്ചു. പിന്നെ ആരും ചായ കുടിച്ചില്ല കേട്ടോ. പിന്നെ ഞാൻ മീനൊക്കെ നന്നാക്കി വെച്ചതിന് ശേഷം ചായക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് നേരെ കുട്ടികൾ കുളിച്ച് മാറ്റിയതും കുഞ്ഞാപ്പൂൻ്റെ ഒരു മൂന്നാലഞ്ച് ജോഡി ഉണ്ടായിരുന്നു. പിന്നെ ശ്യാമാട്ടൻ പണി കഴിഞ്ഞ് വരുന്നു കൊണ്ടുവന്നതും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം കയ്യോട് അലക്കിയിട്ടില്ല, രാവിലേക്ക് എനിക്ക് ഇരട്ടി പണിയാവും. അന്നേരം കയ്യോട് അലക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. സന്ധ്യ ആവാനായിട്ടുണ്ട് കേട്ടോ. എന്നാലും വേണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അലക്കാൻ പോയി. കാരണം എനിക്ക് രാവിലെ ഒത്തിരി അലക്കുമ്പോൾ സമയമേ കിട്ടണില്ല കേട്ടോ. അതുകൊണ്ടാണേ. നേരെ ചക്കര ഉണ്ട് എൻ്റെ കൂടെ വന്നേക്കണു. കുഞ്ഞാപ്പ് മോളിൽ നിന്ന് ഇങ്ങനെ വിളിക്കുന്നുണ്ട്, ഞാനും വരട്ടെ ഞാനും വരട്ടേയും ചോദിച്ചും കണ്ട്. അതിന് അവളോട് വരണ്ട, സന്ധ്യ സമയമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. അപ്പോൾ വൈകുന്നേരം കുട്ടികളാണ് നനക്കാൻ പോക്ക്. ഞാൻ നനക്കാൻ പോക്കലില്ല. അന്നേരം കുട്ടികൾ വൈകുന്നേരം നനച്ചിട്ട് വരുന്നതുകൊണ്ട് അവർ വന്നു കഴിഞ്ഞ് കുളിക്കുമ്പോഴത്തേക്കും കുറേ നേരമാവും. രണ്ടാളും കുളിക്കണതിന് മുന്നേ രണ്ടാളും നനച്ചിട്ട് വരികയാണ് കേട്ടോ. അതുകൊണ്ട് അത് അങ്ങനെ കിടക്കും. അല്ലെങ്കിൽ എനിക്ക് നേരത്തെ അലക്കൽ കഴിയേണ്ടതാണ് കേട്ടോ. അപ്പോൾ തന്നെ സന്ധ്യ മയങ്ങിക്കൊണ്ട് തന്നെ വീഡിയോസൊക്കെ ഒരു ക്ലാരിറ്റി പ്രശ്നമുണ്ട്. ഇരുട് മങ്ങും. നമുക്ക് പുഴ സൈഡായതുകൊണ്ട് പെട്ടെന്നൊരു ഇരുട് മങ്ങൽ വരും കേട്ടോ. ഞാൻ കുഞ്ഞാപ്പക്കുട്ടീനെയൊക്കെ കുളിപ്പിച്ച് അകത്ത് കയറ്റിയിട്ടാണ് ഞാൻ വന്നത്. അതുകൊണ്ട് പുറത്തിറങ്ങി പോയതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ആ മീനില്ലേ ആകെ നാറ്റ കേസായിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൻ അവിടെ നന്നാക്കി വെച്ചിട്ടേ ഉള്ളൂ, ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നിട്ടില്ല. അലക്കാനൊക്കെ വരുമ്പോൾ പിന്നെയാണ് കേട്ടോ പോയിട്ട് കറിയൊക്കെ വെക്കണത്. ഇന്നലെയും ഞാൻ രാത്രി കുളിക്കുമ്പോൾ ഏകദേശം എട്ടെട്ടര മണിയായിട്ടോ. ഇന്നിപ്പോൾ അതേ കണ്ടീഷനിലാണ്. ഇപ്പോൾ ഈ എഡിറ്റ് ചെയ്യുമ്പോൾ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. മീൻകറി അടുപ്പത്ത് വെച്ചിട്ട് ഇരുന്ന് എഡിറ്റ് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് മീൻകറി അവിടെ ഇരുന്ന് ആകുന്ന നേരം കൊണ്ടേ എൻ്റെ എഡിറ്റ് ചെയ്യലും കഴിയും. അപ്ലോഡിന് ഇട്ടിട്ട് എനിക്ക് കുളിക്കാനും പോവാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ നിൽക്കണത്. അങ്ങനെ എൻ്റെ മീൻകറി ഇവിടെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. കിളിമീനല്ലേ, അരപ്പൊക്കെ നന്നായി തിളച്ച് കഴിഞ്ഞിട്ട് ഇട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒറ്റ തിളക്കി നമ്മളെ മീൻകറി അങ്ങോട്ട് ആയി കിട്ടൂലോ. ആയിരുന്നാ മീനൊക്കെ അവിടെ പെനക്കായിരുന്നു കേട്ടോ. അന്നേരം കറി ഇവിടെ ഇപ്പം ഞാനിവിടെ അടുപ്പിൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോ എഡിറ്റ് ചെയ്ത സമയത്ത് തന്നെ അടുപ്പിൻ്റെ ചോട്ടിൽ മീനും കറി അവിടെ വെച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അന്നേരം മീനിപ്പം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. പൊരിക്കാൻ വേണ്ടി എടുക്കുമ്പോൾ വെറും മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ടാണ് വറക്കണത്. ആൾ ഫോണിന് വേണ്ടിയിട്ടുള്ള കരച്ചിലാണ് കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ ഫോൺ വേണം കുട്ടികൾക്ക്, മൂന്നാൾക്ക് ഫോൺ വേണം. ഒരു ഫോണുണ്ട്, മൂന്നാൾക്ക് ഫോൺ വേണം. കുഞ്ഞാപ്പൂന് വീഡിയോ കാണണം, ചക്കൂന് എന്തെങ്കിലും ഹോംവർക്ക് നോക്കാൻ വേണം, പൊന്നൂസിന് ക്ലാസ് കാണാൻ വേണം. ഒരൊറ്റ ഫോണുണ്ട്. എനിക്ക് വീഡിയോ എടുക്കണം, വീഡിയോ എഡിറ്റ് ചെയ്യണം, മൊത്തം പരിപാടിയാണ് കേട്ടോ. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം ഇവർ ഫോണിന് വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതാ ഒരാൾ വരുന്നുണ്ട്.
അവിടെ വരുവാ.
എന്തിനാ?
അവിടെ വാ.